നാടിന്റെ ചരിത്രം പറയുന്ന പുരാവസ്തു ശേഖരവുമായി കൊല്ലം പരവൂർ സ്വദേശി സാബു. വീടിന്റെ പൂമുഖത്ത് അതിഥികളെ സ്വാഗതം ചെയ്തു നിൽക്കുന്ന നൂറ്റി അൻപത് വർഷം പഴക്കമുള്ള തൂക്കുവിളക്ക് ചൂണ്ടി എസ് സാബു മ്യൂസിയം ഗൈഡിനെ പോലെ പഴമയുടെ പെരുമ പറഞ്ഞു തുടങ്ങും. പിന്നെ പൂജാമുറിയിലേക്ക് ക്ഷണിക്കും. അവിടെ ശ്രീരാമന്റെയും സീതയുടെയും ഹനുമാന്റെയും രൂപത്തിലുള്ള പാദമുള്ള നൂറ്റി ഇരുപത്തിയഞ്ച് വർഷത്തോളം പഴക്കമുള്ള അപൂർവമായ ഒറ്റവാർപ്പ് നിലവിളക്ക്. Kerala state local fund audit വകുപ്പിലെ സീനിയർ ഓഡിറ്റ് ഓഫീസറായ എസ് സാബുവിന്റെ പരവൂർ പുറ്റിങ്ങൽ ക്ഷേത്രത്തിനടുത്തുള്ള വീടായ ഹരിചന്ദനത്തിന്റെ ഷോക്കേസും ഹാളും മാത്രമല്ല, അടുക്കള വരെ നാടിന്റെ ചരിത്രം പറയുന്ന പുരാവസ്തുക്കളാണ്. ഷോക്കേസിൽ ഫ്ലവർ വേസുകളടക്കം പുതിയ അലങ്കാരങ്ങളൊന്നുമില്ല. പകരം പണ്ട് തറവാടുകളിൽ ഉപയോഗിച്ചിരുന്ന ആമാടപ്പെട്ടികൾ, വെങ്കലത്തിലുള്ള കൂജ, കിണ്ണം, പാൽക്കിണ്ടികൾ, അപൂർവമായ മൂന്ന് വാലുള്ള കിണ്ടി, ചെപ്പ്, പണ്ട് മദ്യം വിളമ്പിയിരുന്ന തനി വെള്ളിയിലുള്ള ചഷകം തുടങ്ങിയവ. മുറികളിൽ പലയിടങ്ങളിലായി തടിത്തട്ടുകളിൽ ഒന്നര നൂറ്റാണ്ടിലേറെ പഴക്കമുള്ള ദൈവങ്ങളുടെ ശില്പങ്ങളും വിളക്കുകളും. അട്ടവിളക്ക്, കമ്പിവിളക്ക്, ചാവിവിളക്ക്, കൊമ്പുവിളക്ക്, ബ്രഹ്മപക്ഷി വിളക്കടക്കം ഇരുന്നൂറോളം നിലവിളക്കുകൾ സാബുവിന്റെ പക്കലുണ്ട്.
ഓക്കെ, ഇതൊരു മുപ്പത് വർഷത്തോളം ആയി ഞാനിത് കളക്ട് ചെയ്യാൻ തുടങ്ങിയിട്ട്.
എന്ന് തുടങ്ങിയത്?
പിന്നെ ഇത് എൻ്റെ ഒരു തുടങ്ങാനുണ്ടായ കാരണം നമ്മുടെ ഈ പഴയ തലമുറകൾ ഏറെ ഇഷ്ടപ്പെട്ട് ഉപയോഗിച്ച ഈ സാധനങ്ങൾ പുതുതലമുറകൾക്ക് അന്യമായി വരികയാണ്. അപ്പോൾ അവരെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി ഇങ്ങനെയൊക്കെ സാധനങ്ങൾ ഒരു കാലത്ത് നമ്മൾ ഉപയോഗിച്ചിരുന്നു എന്ന് അവരുടെ അറിവിലേക്ക് വേണ്ടി ഞാനിത് കളക്ട് ചെയ്ത് സൂക്ഷിക്കുകയാണ്.
എത്ര വർഷത്തോളമായി?
തുടങ്ങിയിട്ട് ഒരു മുപ്പത് വർഷമെങ്കിലും ആയിട്ടുണ്ടാവും.
എവിടെ നിന്നെല്ലാം ഈ സാധനം?
ഇത് ആദ്യം നമ്മുടെ എൻ്റെ കുടുംബ വീട്ടിൽ കുറച്ച് സാധനങ്ങൾ കിട്ടി. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ജോലിയുടെ ഭാഗമായി ഓരോ സ്ഥലങ്ങളിൽ പോകുമ്പോൾ അവിടെ കാണുന്ന ഇതുപോലെ പുരാവസ്തു വിൽപ്പനശാലകൾ അവിടെ നിന്ന് ഇത് കളക്ട് ചെയ്ത് കൊണ്ടുവരികയാണ്. പിന്നെ എനിക്ക് ഒത്തിരി ചങ്ങാതിമാരുണ്ട്, കോഴിക്കോട്, മലപ്പുറം, അവിടെ നിന്നെല്ലാം അവർ കളക്ട് ചെയ്ത് ഈ സൺഡേ മാർക്കറ്റ് അവിടെ നിന്നെല്ലാം ഇത് കളക്ട് ചെയ്ത് എനിക്ക് തരുന്നുണ്ട്. അതുപോലെ ഇനി ഇതിലേറ്റവും കൂടുതൽ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു സംഗതി എന്ന് പറഞ്ഞാൽ പഴയ എച്ച് എം ടി വാച്ചുകളാണ്. അതിൻ്റെ നിർമ്മാണം ഏതാണ്ട് നിന്ന് കഴിഞ്ഞ് രണ്ടായിരത്തി ആറിൽ അത് സ്റ്റോപ്പ് ചെയ്ത് അവർ എൺപതോളം വെറൈറ്റി ബ്രാൻഡ് വാച്ചുകൾ എച്ച് എം ടി ഇറക്കിയിട്ടുണ്ട്. അതിൽ എഴുപത്തി അഞ്ചോളം എൻ്റെ കയ്യിൽ എത്തിയിട്ടുണ്ട്.
അപ്പോൾ ഈ പുതിയ തലമുറയ്ക്ക് പഴയ തലമുറയ്ക്ക് കാണാൻ പറ്റാത്ത ഏതാണ് ഇവിടെ ഇരിക്കുന്നത്?
പുതിയ തലമുറയും പഴയ തലമുറയും കാണാൻ അത് ഞാനിപ്പോൾ എന്താ പറയുക, എന്നെ വിളക്കുകൾ ഈ ഒരു കാണിച്ച് കണ്ട ഒരു വിളക്ക് നമ്മൾ ശ്രീ ശ്രീരാമനും സീതയും ഹനുമാനുമായിട്ടിരിക്കുന്ന അതൊരു പഴയ തലമുറകളൊന്നും കണ്ടിട്ടുള്ളതായിട്ട് എനിക്കറിയില്ല.
വിളക്ക്.
ഒത്തിരി പേര് ഇത് ഞാൻ കാണിച്ചു, അപ്പോൾ അവരാരും ഇങ്ങനെയൊന്നും കണ്ടതായിട്ട് പറഞ്ഞിട്ടില്ല.
കിടപ്പുമുറിയിൽ ചെമ്പിലും തടിയിലും തീർത്ത കാശുപെട്ടിയും പ്രമാണപ്പെട്ടിയും മുളകുപൊടിയും മല്ലിപ്പൊടിയുമടക്കം പന്ത്രണ്ടിനങ്ങൾ സൂക്ഷിക്കാൻ പറ്റുന്ന ഒറ്റത്തടിയിൽ തീർത്ത രണ്ട് നൂറ്റാണ്ട് പഴക്കമുള്ള അരയ്ക്കാൻ പെട്ടി, കല്ലിലും തടിയിലും കൊത്തിയെടുത്ത ഉപ്പുമരവി, അരിയും ഗോതമ്പുമൊക്കെ സൂക്ഷിക്കുന്ന ഭീമൻ ധാന്യപ്പെട്ടി, ഇങ്ങനെ നീളുന്നു അടുക്കളയിലെ പുരാവസ്തുക്കൾ. ഇതിൽ പലതും സഹകരണ വകുപ്പ് ജീവനക്കാരിയായ എസ് സാബുവിന്റെ ഭാര്യ ഡോക്ടർ വീണ അടുക്കളയിൽ ഉപയോഗിക്കുന്നുണ്ട്. ഇരുപത്തിയഞ്ച് വർഷം മുൻപ് ഭാര്യയുടെ കുടുംബവീടായിരുന്ന നാലുകെട്ട് പൊളിച്ചപ്പോഴാണ് സാബു പുരാവസ്തുക്കൾ ശേഖരിച്ചു തുടങ്ങിയത്. പിന്നീട് ജോലിയുടെ ഭാഗമായി സംസ്ഥാനത്തിന്റെ വിവിധയിടങ്ങളിൽ പോകുമ്പോൾ വെങ്കല കടകളിലും പഴയ തറവാടുകളിലും പോയി പറയുന്ന വില കൊടുത്ത് പലതും ശേഖരിക്കുകയായിരുന്നു. വലിയൊരു ശേഖരം വീടിന്റെ ടെറസിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. സാബു വീട്ടിലെത്തുമ്പോൾ വരുന്ന അതിഥികളോട് അച്ഛന്റെ അപൂർവ ശേഖരങ്ങളിൽ ഓരോന്നിന്റെയും ചരിത്രം പറയുന്നത് കൊല്ലം ഫാത്തിമ കോളേജിൽ രണ്ടാം വർഷ ഡിഗ്രി ഇംഗ്ലീഷ് വിദ്യാർത്ഥിയായ മകൻ ഹരിനാരായണനാണ്. സർവീസിൽ നിന്നും വിരമിച്ച ശേഷം വീടിനോട് ചേർന്ന് ഒരു മ്യൂസിയം തുടങ്ങാനാണ് സാബുവിന്റെ ആലോചന. ജർമ്മനിയിലും ജപ്പാനിലും യു എസിലും നിർമ്മിച്ച എട്ട് ദിവസം, പതിനഞ്ച് ദിവസം, ഇരുപത്തിയൊന്ന്, മുപ്പത്തിയൊന്ന് ദിവസങ്ങൾ കൂടുമ്പോൾ മാത്രം കീ കൊടുക്കേണ്ട പഴയ ഘടികാരങ്ങളാണ് ഭിത്തികളിലെ അലങ്കാരം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്ന് മുതൽ രണ്ടായിരത്തി ആറ് വരെ എച്ച് എം ടി ഇറക്കിയ എൺപത് മോഡലുകളിൽ എഴുപത്തിയഞ്ചെണ്ണവും ശേഖരിച്ചിട്ടുണ്ട്. മുഗൾ, ചേര, ചോള അടക്കമുള്ള ഇന്ത്യയിലെ വിവിധ സാമ്രാജ്യങ്ങൾക്ക് പുറമെ തിരുവിതാംകൂറിലെ പഴയ സ്വർണ്ണനാണയവുമായിരുന്ന വീരരായൻ പണമടക്കം കേരളത്തിലെ വിവിധ രാജവംശങ്ങളുടെ കാലത്ത് നിലനിന്നിരുന്ന നാണയങ്ങൾക്ക് പുറമെ വിദേശ രാജ്യങ്ങളിലെ നാണയങ്ങളുടെ വൻ ശേഖരവുമുണ്ട്.